ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനുമോളും അലോകും കൂടെ ആ ഹോട്ടലിൽ കയറി കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുമ്പോഴാണ് ദേവി ഓർഡർ എടുക്കാൻ ചെല്ലുന്നത് കേട്ടോ. മുന്നിൽ അലോക് നിൽക്കുന്ന കാരണം ദേവി ആകെ ടെൻഷൻ ആവും കേട്ടോ. ഈശ്വരാ, ഈ പ്രാന്തൻ ഈ ഹോട്ടലിൽ തന്നെ കയറി വന്നോ? അങ്ങനെ ദേവി അങ്ങോട്ട് തിരിഞ്ഞു പോണത് മുതലാളി വന്നിട്ട് പറയുന്നുണ്ട്, ദേവി എന്ന് വിളിക്കുക കേട്ടോ. അയ്യോ, എൻ്റെ പേരും വിളിച്ചോ ഈശ്വര. ദേവി പെട്ടെന്ന് അവിടെ നിന്ന് ഓടുക കേട്ടോ. അപ്പോൾ അനുമോൾക്കൊരു സംശയം, ദേവിയോ അതാരാ? പരിചയമുള്ള പേരായിട്ട് തിരിഞ്ഞു നോക്കുകയാണ് കേട്ടോ. പക്ഷെ അവിടെ ആരെയും കാണുന്നില്ല. ഓടി വന്ന് ടെൻഷൻ അടിക്കും. മുതലാളി വന്ന് ചോദിക്കുന്നുണ്ട്, അവിടെ പോയി ഓർഡർ എടുക്കാനല്ലേ നിങ്ങളോട് പറഞ്ഞത്, എന്നിട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണോ? അല്ല സാറേ, എനിക്ക് ഭയങ്കരമായിട്ട് തല കറക്കം പോലെ, എനിക്ക് പറ്റുന്നില്ല, എനിക്കൊന്ന് ആ എന്നാൽ ഒരു കാര്യം ചെയ്യും, അവിടെ ഇങ്ങനെ ഇരിക്കും, ഞാനവിടെ വനജോട് പറയാം ഓർഡർ എടുക്കാൻ എന്ന് പറഞ്ഞ് വേറൊരാൾ അവിടെ വന്ന് ഓർഡർ എടുക്കാം കേട്ടോ. രണ്ടുപേർക്കും രണ്ട് ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ അനുമോൾ ചോദിക്കുന്നു, എന്താ അലോകെ എന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞില്ലേ എന്നെ വിളിപ്പിച്ച്, എന്താ കാര്യം? അത് നമ്മുടെ കല്യാണ കാര്യത്തെക്കുറിച്ചാണ്, നിനക്ക് നിൻ്റെ വീട്ടിൽ അവതരിപ്പിക്കാനുള്ള ധൈര്യം നിനക്കുണ്ടോ എന്ന് വീണ്ടും അലോക് ചോദിക്കുക. പെട്ടെന്ന് നീ ഉത്തരവൊന്നും പറയണ്ട, നീ ആലോചിച്ച് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി. പെട്ടെന്ന് ഒരു ടെൻഷൻ പോലെ ഇരിക്കുന്നുണ്ടോ അനുമോള്. അപ്പം അനുമോൾ ചോദിക്കണേ, എന്തേ എന്തെങ്കിലും ടെൻഷനുണ്ടോ? ഏയ് ഇല്ല, ഒന്നുമില്ല, ഒരു ടെൻഷനും ഇല്ല. ദേവി അവിടെ നിന്ന് ഇറങ്ങി ഓടി വെളിച്ചെന്നിട്ട് ആലോചിക്കണം, ഈശ്വര ദൈവാനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഇപ്പം ഞാൻ രക്ഷപ്പെട്ടത്. അയാളെ എന്നെ കണ്ടിരുന്നെങ്കിൽ ഈശ്വര വീട്ടിലെ കാര്യമൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഈ ജോലി തുറന്നിട്ട് കാര്യമില്ല, നാളെ തന്നെ രാജിക്കത്ത് കൊടുത്ത് ഇവിടുന്ന് ഇറങ്ങണം, അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാർക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കും അവരുടെയൊക്കെ ജീവിതം എല്ലാം തകരും. വേണ്ട, ഈ ജോലി വേണ്ട എന്ന് ദേവി അവിടെ നിന്ന് ആലോചിക്കട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മീനാക്ഷി നേരെ എന്നത്തെ പോലെ തന്നെ ഓഫീസിലേക്ക് ചെല്ലുമ്പോൾ വീണ മേഡം വിളിപ്പിക്കുകയാണ്. വീണ മേഡം ചോദിക്കുന്നുണ്ട്, എന്താ മേഡം ഇങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു കോംപ്രമൈസിന് വേണ്ടി ഞാൻ ശ്രമിച്ചത്, എന്താ ഇപ്പം മേഡം കാര്യം പറ. അതെ, ഇതിപ്പോൾ മിനിസ്റ്ററുടെ ഓഫീസ് വരെ കാര്യങ്ങളെത്തി, എനിക്കിതിലൊന്നും ചെയ്യാൻ പറ്റില്ല. മാഡം എന്താ കാര്യം പറയോ? ഇവിടെ മീനാക്ഷി, തനിക്കെതിരെ മിനിസ്റ്റർ അടുത്ത് പരാതി പോയിട്ടുണ്ട്. എനിക്കെതിരെയോ? എന്ത് പരാതി? അതെ, മിനിസ്റ്റർ ഓഫീസിൽ നിന്നും ഇപ്പോൾ എന്നെ വിളിച്ചിരുന്നു. ആർക്കാ പരാതി? എടോ പരാതി ആ അച്യുതമേനോനാ. അച്യുതനോ? ആ മറ്റേ കൃഷ്ണമംഗലത്തെ. ആ അതെ. പിന്നെ ആ അത് ശരി, ഞാനല്ലെങ്കിലും പ്രതീക്ഷിക്കുന്ന കാര്യം തന്നെയാണ് അയാളത് കൊടുക്കുമെന്നുള്ളത്. പക്ഷേ അത് മാത്രമല്ല, ഇതിൽ വേറൊരു കുഴപ്പം കൂടെ ഉണ്ട്. എന്ത് കുഴപ്പം? മീനാക്ഷിയുടെ അച്ഛനും കൂടെ ഉണ്ട് ഇതിൽ. എൻ്റെ അച്ഛനോ? അവ അതെ, അവർ രണ്ടുപേരും കൂടി ചേർന്നാ പരാതി കൊടുത്ത്. ഓഹോ അത് ശരി. അന്നും പറഞ്ഞിട്ട് മീനാക്ഷി ചിരിക്കട്ടോ. ഏ നിനക്കിങ്ങനെ ഇങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ ചെയ്യുന്നു? അല്ല, ഞാൻ ആലോചിക്കുന്നത് അതല്ല, ശത്രുക്കൾ തമ്മിൽ ഞാൻ കാരണം ഒരുമിച്ചല്ലോ, എനിക്കത് മതി. എന്താ മീനാക്ഷി ഇങ്ങനെ തൻ്റെ ഒരു കരിയറിൽ റെഡ് മാർക്ക് വീഴും, അതിന് ഞാൻ എന്ത് ചെയ്യാനാ? ഞാനതിന് നിയമത്തിന് വിരുദ്ധമായിട്ട് ഒന്നും ചെയ്തിട്ടില്ല, അതെനിക്ക് ഉറപ്പാണ്. ഈ സർക്കാർ ഓഫീസിലെ ഒരു ഇത് നിനക്കറിയില്ലേ, നല്ലത് ചെയ്യുമ്പോൾ അവർ നമ്മളെ ചവിട്ടി മെതിക്കും, അതാ ഇവിടെ നടക്കുന്ന കാര്യം. അപ്പം വീണ്ടും മീനാക്ഷി ചോദിക്കുന്നുണ്ട്, മാഡം ഞാനൊരു സംശയം ചോദിക്കട്ടെ, നമ്മൾ എന്തിനാ ഈ കഷ്ടപ്പെട്ട് പി എസ് സി ജോലിയൊക്കെ നേടി എടുത്തത്, കഷ്ടപ്പെട്ട് പഠിച്ച്? പിന്നെ സർക്കാർ ജോലി എന്ന് ഓരോ ജീവിത മാർഗം വേണ്ടി, ജീവിതമാർഗം മാത്രമല്ല എനിക്ക്. ഓരോരുത്തരും ഓരോ രീതിയിലാണ് ചിന്തിക്കുന്നത്. ഞാൻ ആലോചിക്കുന്നത് അറിയുമോ, പാവപ്പെട്ട ഒരുപാട് പേരെ ഇതിൻ്റെ പേരിൽ സഹായിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി നല്ലത് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് കിട്ടിയ അവസരങ്ങൾ മാത്രം അവസരം അത്രയും ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. പിന്നെ സർവീസിൽ നിന്ന് ഞാൻ റിട്ടയർ ആകുന്നത് വരെ എൻ്റെ മനസ്സ് ഇങ്ങനെ തന്നെയായിരിക്കും. മീനാക്ഷി, ആദർശങ്ങളെല്ലാം പറയാൻ കൊള്ളാം, പക്ഷേ അതൊക്കെ പ്രാവർത്തികമാക്കാൻ വലിയ പാടാ. ചേച്ചി, ലക്ഷക്കണക്കിന് പേരാ പി എസ് സി എക്സാമൊക്കെ എഴുതുന്നത്, അതിൽ കുറച്ച് പേർക്ക് മാത്രമാണ് ജോലി കിട്ടുന്നത്. പിന്നെ അങ്ങനെ സ്വന്തം കഴിവുകൊണ്ട് കിട്ടുന്ന ജോലി എന്നെ പോലുള്ളവർക്ക് ഒരു അവസരമാണ്. പിന്നെ തിരുത്തേണ്ടവർ തിരുത്തിയേ പറ്റുള്ളൂ, അതിനുള്ള അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ പരാതിയുടെ പേരിൽ എന്ത് നടപടി ഉണ്ടായാലും എന്നെ ബാധിക്കുന്നതല്ല. ഓ, എനിക്കറിയില്ല, ഒന്നും പറഞ്ഞേ മീനാക്ഷി കേൾക്കില്ലല്ലോ. ചേച്ചി പേടിക്കേണ്ട കാര്യമില്ല, മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിശദീകരണമായി മെനോ വരുമല്ലോ. അപ്പോൾ അങ്ങനെ മെമ്മോ വന്നു കഴിഞ്ഞാൽ ഞാനത് ഫുള്ളായിട്ട് ഞാനിത് വെച്ചിട്ടുണ്ട്. പരാതിക്കാരും എന്താണെന്ന് വെച്ചാൽ അതെല്ലാം അവരുടെ രീതികളും ഇവിടെ കൊണ്ടുവന്ന കാര്യങ്ങളും എല്ലാത്തിൻ്റെ ഡീറ്റെയിൽസ് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ അവരോട് എന്തായാലും ഇതെല്ലാം കാണിച്ച് ഞാൻ തന്നെ ഇത് ഡീൽ ചെയ്തോളാം. അതുകൊണ്ട് മാഡം ഇതൊന്നും ആലോചിച്ച് യാതൊരു പേടിയും വേണ്ട എന്ന് പറഞ്ഞ് മീനാക്ഷി അവിടെ നിന്ന് എണീറ്റ് നേരെ അങ്ങോട്ട് പോവാട്ടോ. അവരന്തം വിട്ട് പോവാണ്. കാരണം മീനാക്ഷിക്ക് എത്രയൊക്കെ പറഞ്ഞിട്ട് ഒരു കുലുക്കോ ഇല്ലല്ലോ എന്ന്. ഗോമതി സ്റ്റോറിലാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ഈ കാര്യങ്ങളെല്ലാം ഗോമതി സ്റ്റോറിൽ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. ആകാശ് അങ്ങോട്ട് കയറി വരുമ്പോഴത്തേക്കും ആകാശിനോട് ധർമ്മൻ പറയാം, എടാ നീ എന്ത് പണിയായി ഒപ്പിച്ച് വെച്ചത്, എന്താ മാമ കാര്യം? എടാ നീ എന്തൊക്കെ പണിയാടോ ഒപ്പി, അതാ ഞാൻ ചോദിക്കണേ എന്താ കാര്യം. അപ്പോൾ പെട്ടെന്ന് ബാലൻ പറയാം, ആ ധർമ്മ ഞാനൊരു ചായ കുടിച്ചിട്ട് വരട്ടെ കേട്ടോ എന്നും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാണ്. അതിനിടയ്ക്ക് ധർമ്മ ആകാശിനോട് പറയാണ്, കൊള്ളാടാ നീ ഇങ്ങനെ തന്നെ വേണം, മീനാക്ഷിക്കെതിരെ നീ പരാതി കൊടുത്ത് അല്ലടാ എടാ എന്ന് പറഞ്ഞ് കവ ചവിട്ടിലൊരു അടിയും വെച്ച് കൊടുക്കണം കേട്ടോ. പറയടാ മാമ, മാമനിത് എങ്ങനെ അറിഞ്ഞു? മീനാക്ഷിക്കെതിരെ നീ പരാതി കൊടുത്തോ ഇല്ലേ അത് മാത്രം പറഞ്ഞാൽ. അപ്പോൾ ബാലൻ വീണ്ടും തിരിച്ചു കയറി വരുവാ കേട്ടോ. എന്നിട്ട് പറയാം, അതെ എൻ്റെ ഫോൺ എടുക്കാൻ ഞാൻ മറന്നു കേട്ടോ, അതിന് വേണ്ടി വന്നതാ എന്ന് പറഞ്ഞ് കയ്യിൽ ഫോൺ എടുക്കുകയാണ്. ഇവരുടെ സംസാരവും കാര്യങ്ങളും ഒക്കെ ബാലനറിയാം എന്താന്ന്. ആ പിന്നെ ധർമ്മ, ഞാനൊരു കാര്യം പറയാം, സ്വന്തം ഭാര്യയെ പോലും ശത്രു സ്ഥാനത്ത് കാണുന്ന ഓരോരുത്തരുടെ ഗതികേട് ഓർത്തിട്ടേ കഷ്ടം തോന്നുന്നു. അപ്പോൾ ഉടനെ നമ്മുടെ ആകാശ് പറയാം, മാമ സർക്കാർ സ്ഥാപനത്തിൽ ഇരുന്നിട്ട് ജനങ്ങൾക്കെതിരെ ഓരോ പ്രവൃത്തികൾ കാണിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ പരാതിയൊക്കെ കൊടുത്തതെന്നും വരും. അപ്പോൾ ഉടനെ വീണ്ടും മാറി നിന്നിട്ട് ബാലൻ അടുത്ത മറുപടി പറയട്ടെ, എടാ ധർമ്മ, പിന്നെ ഊളത്തരം കാണിച്ചും ഒന്നും മീനാക്ഷി പേടിപ്പിക്കാനൊന്നും ആർക്കും പറ്റത്തില്ല കേട്ടോ എന്ന് പറയട്ടോ. വീണ്ടും ധർമ്മനെ തിരിച്ചെടുത്തിട്ട് ആകാശ് പറയാം, മാമ ഈ ഗോമതി സ്റ്റോറിലെ ഒരാൾക്കൂടെ ജോലി കൊടുക്കേണ്ടി വരും കേട്ടോ. ആർക്കടാ? സ്വന്തക്കാരെ സഹായിക്കാൻ നോക്കിയ സർക്കാർ ഉദ്യോഗസ്ഥ, അതറിയോ, ഉടനെ ഒരു പണിഷ്മെന്റ് കിട്ടും എന്ന് പറയാം. വീണ്ടും ധർമ്മനോട് പറയാം, എടാ ധർമ്മ എന്ന് പറഞ്ഞ് ബാലൻ തുടങ്ങാട്ടോ. സത്യസന്ധനായ ഉദ്യോഗസ്ഥർക്കെതിരെ ആര് എന്ത് വ്യാജ പരാതി കൊടുത്താലും അവസാനം പരാതി കൊടുത്തവർ ഇതിനകത്താവും, അത് നോക്കിയാൽ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് ബാലൻ അവിടെ നിന്ന് പോവാട്ടോ. ഉടനെ ധർമ്മൻ പറയണട്ടോ, എടാ ആകാശ നീ ചെയ്തത് വലിയ മണ്ടത്തരം, എന്തെന്നറിയോ, നീയേ മീനാക്ഷിക്കെതിരെ പരാതി കൊടുത്തെന്നറിഞ്ഞപ്പോഴേ എനിക്കാണെങ്കിൽ ആകെ വെപ്രാളും പരവേശവും ഒക്കെ ആയിരുന്നു. നിനക്കിട്ട് രണ്ട് തരണമെന്ന് തന്നെ ഞാൻ വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ ഞാൻ വിചാരിക്കണു വേണ്ട, എന്തായാലും ഞാൻ തരുന്നതിന് പകരം ഇപ്പം നന്നായിട്ട് തന്നിട്ട് പോ തന്നിട്ട് പോയിട്ടല്ലോ, അത് മതി. ഒന്ന് മിണ്ടാതിരുന്നേ മാമ. എടാ നീയേ എൻ്റെ ചക്കര മോനല്ലേ നീ, പിന്നെ നീ അനുഭവിക്കാൻ പോണതേ ഉള്ളൂ. എടാ നീ ഇപ്പോഴേ മീനാക്ഷിക്കെതിരെ ഒരു വ്യാജ പരാതി കൊടുത്തില്ലേ, ആ പരാതിയെ നിനക്ക് എട്ടിൻ്റെ പണി തന്നെ വരാൻ പോവാടാന്ന് പറയാട്ടോ. പിന്നെ അളിയൻ്റെ നാക്കേ കരുനാക്കാണ്, പറഞ്ഞാൽ പറഞ്ഞതുപോലെ തന്നെ നടക്കും. വ്യാജ പരാതി മേരെ മിക്കവാറും നീ അകത്താവും, നീ സൂക്ഷിച്ചോ, പോയി കഴിഞ്ഞാൽ തിരിച്ചിറങ്ങാനും വലിയ പാടായിരിക്കുമെന്നും. അങ്ങനെ ആകാശം ആകെ പേടിച്ച് പോവാട്ടോ. അങ്ങനെ നമ്മുടെ വീണ്ടും അലോകും അനുമോളും കൂടെ പുറത്തിറങ്ങി സംസാരിക്കട്ടോ. അപ്പോൾ അലോക് പറയണ്ട, നീ എങ്ങനെ വീട്ടിൽ ചെന്ന് ഇതൊക്കെ അവതരിപ്പിക്കുക, എനിക്ക് പേടിയൊന്നുമില്ല, വലിയ സീനൊക്കെ ആയിരിക്കും, പക്ഷെ ഞാൻ പറയും, എനിക്ക് ധൈര്യം ഉണ്ടെന്ന് പറയാട്ടോ. എന്നിട്ട് അലോക് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. അല്ല എന്തേ അലോക് പേടിച്ചതുപോലെ നിൽക്കുന്നത്? അല്ല ചിലപ്പോൾ അപ്പച്ചി ചിലപ്പോൾ എതിർക്കില്ലേ, പ്രശ്നം ഉണ്ടാക്കില്ലേ, അത് മാത്രമല്ല നിന്നെ പിന്തിരിപ്പിക്കാനൊക്കെ നോക്കില്ലേ. ആ അമ്മയോട് പറയാനൊക്കെ എനിക്കറിയാം എന്ത് വേണമെന്ന്, അതൊക്കെ ഞാൻ പറഞ്ഞോളാം, അലോക് ഒന്നും കൊണ്ട് പേടിക്കണ്ട, അതാണ് ഞാൻ പറഞ്ഞ, താൻ പതറി പോവരുത് കേട്ടോ, ധൈര്യമായിട്ട് നിൽക്കണം എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴത്തേക്കിനും അവിടുന്ന് നമ്മുടെ ഗോമതി വിളിക്കാട്ടോ. അയ്യോ ഇത് അതേ അമ്മ വിളിക്കുന്നു എന്ന് പറഞ്ഞ് ഫോണെടുത്ത് സംസാരിക്കുമ്പോൾ അലോക് പറയാം, ഇപ്പം വിളിക്കണ്ട, കോളേജിലേക്കാന്ന് നീ പറഞ്ഞ് പോയതല്ലേ, അല്ല ഞാൻ അതൊക്കെ ഞാൻ സംസാരിച്ചോളാന്ന്. അപ്പോൾ ഗോമതി ചോദിക്കുന്നുണ്ട്, അനുമോളെ നീ എത്ര തവണ നിന്നെ വിളിക്കുന്നു, നീ എവിടെയായിരുന്നടി, കോളേജിൽ എത്തിയുള്ള എന്നെ വിളിക്കണോ ഞാൻ പറഞ്ഞല്ലേ, എന്നിട്ട് നീ ഇതുവരെ എന്നെ വിളിച്ചോ? അമ്മേ കോളേജിലെത്താൻ ലേറ്റായി, ട്രാഫിക് ബ്ലോക്കായിരുന്നു, അമ്മ ഒന്ന് സമാധാനപ്പെട്. എന്താടി നീ ഇങ്ങനെ പതുക്കെ സംസാരിക്കണത്? അമ്മേ ഇവിടെ ഒരു സെമിനാർ നടക്കുക, അതുകൊണ്ടാണ് ഞാൻ പതുക്കെ സംസാരിക്കുന്നത്, ഞാനും ഫ്രണ്ട്സും ഒക്കെ സെമിനാർ ഹാളിലാണ്, ഇതാ ഇതെപ്പോൾ കഴിയും? അല്ല അത് കുറച്ച് സമയം എടുക്കുമേ, ആ പെട്ടെന്ന് തിരിച്ച് വന്നേക്കണം എന്നൊക്കെ പറയാ. പറഞ്ഞ് ഫോൺ നോക്കിക്കട്ടെ. പാവം ഗോമതി പറ്റിക്കാണ്. ഗോമതിക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവണില്ല. അലോകനാണെങ്കിൽ ഭയങ്കര സന്തോഷമായിട്ടുണ്ട്, തനിക്കൊപ്പം നിൽക്കുമെന്നും ഉറപ്പ് കൊടുത്തിരിക്കുകയാണ് നമ്മുടെ അനുമോള്. അത് കഴിഞ്ഞ് ആര്യനെയും മിത്രനെയും കാണിക്കുക കേട്ടോ. അവരാണെങ്കിൽ എക്സാം എല്ലാം കഴിഞ്ഞ് വൈകിട്ട് രാത്രി പുറപ്പെടാമെന്നുള്ള തീരുമാനത്തിലാണ്. അപ്പോൾ വൈകുന്നേരം അവിടുത്തെ ശംഖുമുഖം ബീച്ചിലൊക്കെ പോയി എല്ലായിടത്തും കറങ്ങുന്നുണ്ട്, കടൽക്കരയൊക്കെ കാണുന്നുണ്ട്. മിത്രയ്ക്ക് അതൊക്കെ കണ്ട് ഭയങ്കര സന്തോഷമാവും കേട്ടോ. അങ്ങനെ നേരെ ആ കടലിൻ്റെ അകത്തേക്കൊക്കെ കയറി പോകുന്നുണ്ട് നമ്മുടെ മിത്ര. അപ്പോൾ ആരും തിരിച്ച് വിളിക്കുന്നുണ്ട്, മതി മിത്രേ, ഇപ്പം നല്ല കടൽ ശോഭമായി കിടക്കുക, നീ ഇറങ്ങരുതെന്ന് പറയാട്ടോ. അത് കുഴപ്പമില്ല, ഇവിടെ വന്നിട്ട് കടലിലിറങ്ങണ്ടേ, എന്താ ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മിത്ര ഓടും കേട്ടോ. ഒരുപാട് തവണ വിളിച്ചിട്ടും ആര്യൻ വിളിച്ചിട്ടും തിരിഞ്ഞു വരുന്നില്ല. വാ വാ നല്ല രസമുണ്ട്, ഇതേ വെള്ളത്തിൽ പോവല്ലേന്ന്. ഞാൻ വെള്ളത്തിൽ വീണാലും എന്നെ രക്ഷിക്കാൻ ആര്യനുണ്ടല്ലോ, അതെനിക്ക് ഉറപ്പാണ്. ഞാൻ എന്ത് വന്നാലും ഞാൻ വീണ് കഴിഞ്ഞാൽ ആര്യൻ എന്നെ രക്ഷിക്കും. എത്ര കഷ്ടപ്പെട്ട എനിക്ക് നീന്താൻ അറിയില്ല, ആ നീന്താൻ അറിയില്ലെങ്കിൽ എന്നെ രക്ഷിക്കും, അതെനിക്ക് ഉറപ്പാണ്. അങ്ങനെ പരസ്പരം വല്ലാത്തൊരു വിശ്വാസം അവർ തന്നെ ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ മിത്ര വീഴാൻ പോകുമ്പോൾ ആര്യൻ കയറി പിടിക്കുകയാണ്. അത് കഴിഞ്ഞ് ഒരു സ്ഥലത്ത് പോയിരുന്നവർ ബോളിയും ഒക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. ബോളിയും പാ പാൽപ്പായസം കഴിക്കണമെന്നാണല്ലോ ആര്യൻ്റെ ആഗ്രഹം. തിരുവനന്തപുരത്ത് വന്നിട്ട് അതൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ട്. അങ്ങനെ അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അച്ഛൻ എന്തിനാ അടി വിളിച്ചതെന്ന് ചോദിക്കാം കേട്ടോ. ഇടയ്ക്ക് അവരെ വിളിച്ചിരുന്നല്ലോ ബാലൻ. ഏയ് അത് കല്യാണത്തിൻ്റെ കാര്യം എന്തായെന്ന് ചോദിക്കാനാ, വേറെ ഒന്നുമില്ലല്ലോ, അച്ഛന് വേറെ സംശയമൊന്നുമില്ലല്ലോ. എന്തോ അച്ഛൻ്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല, എന്തോ ടെൻഷനുള്ള പോലെയൊക്കെ തോന്നി. ആ എന്തായാലും അച്ഛനറിയാൻ വഴിയൊന്നുമില്ല. പിന്നെ ഇനി നമ്മൾ വീട്ടിൽ തിരിച്ചു ചെന്ന് കഴിഞ്ഞാലേ നിൻ്റെ ഓവർ ടെൻഷൻ കാരണം നീ തുറന്ന് പറഞ്ഞേക്കരുത് കേട്ടോ. ഏ ഇല്ല എന്ന് പറഞ്ഞ് അവർ പരസ്പരം ബോളിയും അതുപോലെ പായസമൊക്കെ കുഴച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിന്നുകയും എടുക്കുകയും വായിൽ വെച്ച് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാണെങ്കിൽ നമ്മുടെ മിത്രയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ട് മിത്ര ഒന്ന് അതൊക്കെ ഒരു സെൽഫി എടുത്ത് വെക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്ത് വെച്ച് സെൽഫിയൊക്കെ എടുക്കുക കേട്ടോ. അവിടെ ഇരുന്ന് ഭയങ്കര സന്തോഷത്തിൽ അവർ ബാളിൻ്റെ എട്ടിൻ്റെ പണി അറിയാതെ അവർ ആസ്വദിച്ച് അങ്ങനെ പോവാട്ടോ. എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.